രുതിരസുമനളിനദള കദനഹര മൃദുലതര ഹൃദയ സദനലതികയണിഞ്ഞ സംഗീതമേ അമരസല്ലാപമേ.
ബ്യൂട്ടിയൻ ബ്യൂട്ടി എങ്കേണ കാതൽ പാത്തി ഫെയർലവ്ലിയേ ഗുണ്ടൻ മള്ളിയേ ലവ് you സൊല്ലടി ബേബി ബേബി ഫെയർലവ്ലി.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
നമ്മളിന്നുള്ളത് പാട്ടിലൂടെ Viral ആയ രാജീവേട്ടൻ്റെ വീട്ടിലാണുള്ളത്. ഒരൊറ്റ പാട്ടിലൂടെ സോഷ്യൽ മീഡിയ ഇളക്കി മറിച്ച രാജീവേട്ടൻ എന്ന സാധാരണക്കാരനായ സാധാരണക്കാരനായ ഒരാളെ കൂടെ ഉള്ളത്. മൂപ്പര് വിശേഷങ്ങളുമായാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെയാണ് രാജീവേട്ട, സുഖമാണോ?
സുഖമാണ്.
അപ്പോൾ നമ്മളെ പാട്ട് ആകെ സോഷ്യൽ മീഡിയ ഇളക്കി മറിച്ച് കാണാം.
അതെ, പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഇത്രയും വൈറലാവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുമില്ല.
പഠിച്ചിട്ടാണോ അത് പാടിയത്? ആ, അപ്പോൾ ഇതാരാ എടുത്തത് വീഡിയോ?
ഇതൊരിക്കൽ അശ്വിൻ അശ്വിൻ ജിത്ത് എന്ന ചെക്കൻ, എൻ്റെ മോൻ്റെ സുഹൃത്ത് സുഹൃത്ത് ഇവ എൻ്റെ സുഹൃത്ത് ബാലേട്ടൻ്റെ മകൻ്റെ കല്യാണമായിരുന്നു അന്ന്.
സുഹൃത്താണ്. ആ ആ ആ ആ
കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള റിസപ്ഷൻ പ്രോഗ്രാമിന് ഗാനമേള വെച്ചിരുന്നു.
ഉം. ആ
ഗാനമേള വെച്ചപ്പം അവിടെ ഞാൻ ചെന്നപ്പം പിന്നെ പിന്നെ ബാലേട്ടനായിരുന്നു ഭാസ്കര മാസ്റ്റർ പറഞ്ഞു, രാജീവെ പോലെ ഈ ഗാനമേള കുട്ടികൾ കൂടെ ഒന്ന് സഹായിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
അപ്പം പിന്നെ ആദ്യ ഗാനമൊക്കെ പാടി, പിന്നെ രണ്ടാമത് കുട്ടികളൊക്കെ പാടി, ലാസ്റ്റ് എന്നോട് പറഞ്ഞ് ഒരു പാട്ട് നീ പാടുക, വേറെ പാട്ട് പാടുമായിരുന്നു.
ഉം. ഉം, ഉം.
അങ്ങനെയാണ് ഈ പാട്ട് ഞാൻ പാടി അവിടെ പാടുന്നത്. അപ്പോൾ ഈ പാടുന്ന സമയത്തൊന്നും ഈ കുട്ടികൾ ഈ വീഡിയോ എടുക്കുന്നതൊന്നും ഞാൻ അറിയുന്നില്ല. ഏ അപ്പോൾ ആ കുട്ടി ഈ വീഡിയോ എടുത്തിട്ട് ആദ്യം വിട്ടത് എൻ്റെ മോൻ്റെ വീട്ട് പിന്നെ മൊബൈലിലേക്കാണ്.
ആ ആ ആ ആ ആ. ഉം, ഉം.
അങ്ങനെ മോൻ്റെ മൊബൈലിലേക്ക് വിട്ടപ്പം മോൻ പറഞ്ഞു ഇതിൻ്റെ അച്ഛനാണ് ഇടാറുണ്ട്.
ഉം, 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 ഉം.
അപ്പോഴാണ് കുട്ടി അറിഞ്ഞത് അവൻ്റെ അച്ഛനാണെന്ന്.
തന്നെ
പിന്നെ അതിന് വേണ്ട പണികളൊക്കെ അവൻ കുട്ടിയെടുത്തു. അശ്വിൻ അശ്വിൻ
തന്നെ. ഈ പ്രായത്തിലും ആ ഫേരലവലിയെ ഗുണ്ടമല്ലിയെ എന്ന് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
തിരഞ്ഞെടുക്കാനുള്ള കാരണം ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ ക്ഷേത്രമായ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പിന്നെ മരക്കാട്ടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കഴിഞ്ഞ വർഷത്തും നമ്മളെ യേശുദാസിൻ്റെ വോയിസുള്ളൊരു സതീഷ് സാറുണ്ട്, ആ അദ്ദേഹത്തിൻ്റെ ഗാനമേളയായിരുന്നു അന്ന് അവിടെ.
ആ ഉം. ഉം. ഉം, ഉം.
ആ കൂട്ടത്തിൽ തമിഴ് പാടാനായിട്ട് അവർ പൊള്ളാച്ചിമുത്തു എന്നൊരു ഗായകനെ കൊണ്ടുവന്നിരുന്നു.
ഉം, ഉം, ഉം.
അയാൾ ഈ പാട്ടും പാടി ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് വരുമ്പോൾ ഞാൻ വെറുതെ കൈകൊണ്ട് ഒരു താളമിട്ട് കൊടുത്തപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ കൈ പിടിച്ച് വലിച്ച് മൂപ്പരെ കൂടെ പിന്നെ ഡാൻസ് ചെയ്യാൻ പറഞ്ഞു.
ഉം. ഉം. ഉം, ഉം, ഉം.
എന്നോട് കയ്യിനാ ഇതെല്ലാം ഡാൻസൊക്കെ ഞാൻ ഇളകി കൊടുത്തു. പക്ഷേ ഞാൻ ഡാൻസോട് കൂടി ഈ പാട്ട് എനിക്ക് കുറച്ച് അറിയാവുന്നത് കൊണ്ട് അയാളെ കൂടെ പാടി, അയാളെ കൂടെ കുറേ കുറച്ച് നേരം കുറേ നേരം പാടി.
ഉം, ഉം. ഉം, ഉം.
പിന്നെ പുള്ളിക്കാരൻ കണ്ടിട്ട് ആ മൈക്ക് എൻ്റെ കൈ തന്നിട്ട് ദൂരെ പോയി കൈയും കെട്ടി നോക്കി നിൽക്കണ്.
ഉം, ഉം, ഉം.
അപ്പോഴും ഞാൻ പാട്ട് ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ പാട്ട് ഫിനിഷ് ചെയ്യുന്ന നേരം പുള്ളിക്കാരൻ അടുത്ത് വന്നില്ല.
തന്നെ.
പാട്ട് ഫിനിഷ് ചെയ്ത് ഞാനാ. പിന്നെ എന്നെ എടുത്ത് സ്റ്റേജിൻ്റെ അടുത്തിട്ട് എടുത്തു കൊണ്ടുപോയി രാജീവേട്ടൻ കി ജയ് എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ടുപോയി.
അതെ അതെ.
അതാണ് ഏറ്റവും വലിയ ഒരു പ്രചോദനം
ആ ആ ആ. ഈ പാട്ട് അങ്ങനെ അതിലെത്തിയത് ഒരു ഇരുപത്തഞ്ച് വർഷം പോലെ ആയിട്ടുണ്ടാവും ആ സിനിമ തന്നെ ഇറങ്ങിയിട്ട്.
ആദ്യത്. ഓ പൂച്ചൂടുവാ പൂച്ചൂടുവാ ആ അബ്ബാസ് സെമ്പ്രാൻ.
പൂച്ചിടുക അബ്ബാസിൻ്റെ സിനിമകളല്ലേ?
ആ ആ അതെ അതെ അതെ. അപ്പോൾ ആ പാട്ട് എങ്ങനെ ഇത്രയും കാണാതെ നിങ്ങൾ ഇത് അല്ല അതിന് മുന്നേ ഇത് പാടി
ഇതിന് മുമ്പ് ഞാൻ പിന്നെ എടനപ്പാറ നമ്മൾ പിന്നെ സുഖമില്ലാത്ത കുട്ടികൾക്ക് പിരിവൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവരെ കൂടെ പിന്നെ പിന്നെ ഇവിടെ എൻ്റെ സുഹൃത്തിൻ്റെ അനിയൻ ആക്സിഡൻറ്റിൽ മരിച്ചിട്ട് അവൻ്റെ ഒരു പിരിവുണ്ടായിരുന്നു പാറ എടനപ്പാറ അങ്ങാടി.
ഉം, ഉം,
അപ്പം അന്നും ഈ പാട്ട് പാടി, എനിക്ക് കാണാതെ പഠിച്ചിട്ടുണ്ട്.
അതെ, അത് ശരി, അങ്ങനെ പാടിയതാണല്ലേ. ആ ആ പാട്ടൊന്ന് പാടിയാണെങ്കിൽ കുറച്ച്.
ആ അതെ പാടാം.
ആ
കമ്പ്യൂട്ടർ ഗ്രാഫിക്കിള്ളിയേ കാതலை കട്ടുക്കലയേ വളർந்து போச்சு சயன்ஸு சயன்ஸு குறைஞ்சு போச்சு காதல் செல்ஸு கத்துக்க நல்ல வயசு ஃபேரம் லவ்லியே குண்டும் மல்லியே லவ் சொல்லடி பேபி பேபி ஃபேரம் லவ்லியே குண்டும் மல்லியே லவ் சொல்லடி ബേബി ബേബി.
ആ വളരെ ഉഷാറായി. കാരണം എന്താ, ഇത് കരോക്കയിലൂടെ പാടുമ്പോഴേ രസം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ, കരോക്കെ സെറ്റൊക്കെ വരുമ്പോൾ അതിൽ യഥാർത്ഥ ശ്രുതിയൊക്കെ വരുമ്പോൾ കറക്റ്റായിരിക്കും.
സെറ്റൊക്കെ വരുമ്പോഴേ ഉഷാറാവുള്ളൂ. അതെ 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 അതെ. നിങ്ങൾ ഇതിൻ്റെ മുന്നേ പാട്ട് പഠിച്ച അങ്ങനെ എന്തെങ്കിലും?
ഇല്ലില്ല, അങ്ങനൊന്നും പഠിച്ചില്ല.
ഒന്നും പഠിച്ചില്ല.
ജന്മനാ പിന്നെ എൻ്റെ അമ്മ പാട്ട് പാടുമായിരുന്നു.
എന്നാ
പിന്നെ മൂന്ന് അനിയന്മാർ, അത് ചെറിയ അനിയനാ. ആ ആ ആ അതെ, ചെറിയ അനിയനാ, അവനും പാടും.
അതെ അതെ അതെ. അവർ അനിയന്മാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ എല്ലാവരും. ആ ആ ആ ഓലൊക്കെ നല്ല സപ്പോർട്ടാണല്ലേ?
ഓ, നല്ല സപ്പോർട്ടാ.
ആ അത് ശരി. ഇവരെല്ലാവരും വീടൊക്കെ ഒരു ഇവരെ വീടിന
ഇതൊക്കെ അടുത്തടുത്തല്ലേ സാറേ. ഇതാ
കോളനിയാണല്ലേ? ഇവിടെ വന്നപ്പോൾ വേറൊരു സംഗതി മനസ്സിലായത്, കാരണം ഇവിടെ എല്ലാവരും ഒരുമിച്ചാണ്. ഇവരെ ജ്യേഷ്ഠൻ അഞ്ചന്മാർ കുടുംബങ്ങളൊക്കെ ഒരേ ഒറ്റ സ്ഥലത്താണ് താമസിക്കണേ.
അതെ, സപ്പോർട്ട് നല്ല ഉണ്ട്.
അപ്പോൾ ഇവരെല്ലാവരും സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടല്ലേ?
ഓ ഓ സപ്പോർട്ട് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട് വിളികൾ.
ആ ആ ആ ആ അത് ശരി. തന്നെ ഒരുപാട് സന്തോഷമായില്ലേ?
ഓ, ഒരുപാട് സന്തോഷമായി.
ആ ആ ആ ആ പിന്നെ ഇപ്പം അതിന് ശേഷം ഇപ്പോൾ ഒരു പാട്ടും കൂടി പാടില്ല, അതേതിന്?
സംഗീതമേ അമരസല്ലാപമേ, അത് ആ ഒരു പാട്ടാണ് യേശുദാസ് പാടിയ.
ആ ഓ ആ യേശുദാസ് പാടിയ പാട്ടല്ലേ? ഓ അതൊക്കെ പാടണമെങ്കിൽ കുറച്ച്
അത് ഞാൻ ആറര മാസം കൊണ്ട് പരിശീ പണ്ടത്തെ ടേപ്പ് റെക്കോർഡില്ലേ, അതിൻ്റെ കൂടെ പാടി, കൂടെ ടേപ്പ് റെക്കോർഡ് ദാസേട്ടൻ്റെ കൂടെ പാടി ആറര മാസം പരിശീലനം കൊണ്ടാണ് അത് ഏകദേശം ആയത്.
ആ
ആ ആ ആദ്യമൊക്കെ നോക്കി പാടുമായിരുന്നു.
തന്നെ. ആ അത് ശരിയാ. ആ ഞാനത് കേട്ട് സോഷ്യൽ മീഡിയയിൽ തന്നെ കേട്ടു.
ആ ആ
അതൊക്കെ വളരെ ഉഷാറായി. യേശുദാസ് പാടിയ പാട്ടായതുകൊണ്ട് ഒരുപാട് റിസ്ക് ഉണ്ടാവുമല്ലോ ഇത് പാടി പഠിക്കണമെങ്കിൽ തന്നെ. അപ്പോൾ ഇത് ടേപ്പ് റെക്കോർഡിലൂടെ പാട്ട് പഠിച്ചാണ്, അല്ലാതെ സംഗീതം പഠിക്കാനുള്ള കാര്യങ്ങളിലൊന്നും പോയില്ല.
അത് എൻ്റെ ആ പഠിച്ചാണ്. ഏ ഇല്ല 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 ഒന്നിനും പോയില്ല.
ഓ അപ്പോൾ ആ പാട്ടൊന്ന് പാടിയാണി.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ.
വാ അടിപൊളിയില്ലേ? ആ വളരെ ഉഷാറായി. പിന്നെ ഫാമിലി എങ്ങനെ?
ഫാമിലി ഇതാ, വലിയ മോനിതാ, ഇതാ ചെറു ചെറുതതാ വരുന്നു.
വലിയ മോനാണിത്. ആ ഇവന ഇവൻ്റെ കൂട്ടുകാരനാണ് ഇട്ടില്ല വീഡിയോ.
ആ ഇവൻ്റെ കൂടാനായിട്ട്
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ എത്ര മക്കളാ പറഞ്ഞേ?
മൂന്നാൾ, ഒരാളുണ്ട്.
മൂന്നാൾ.
ഓൻ എവിടെ പോയടാ?
ആ അവന് കുട്ടിക്ക് ഫുട്ബോൾ കോച്ചിങ്ങിന് പോ കൊടുക്കാൻ വേണ്ടി പോലെ.
ആ ആ തന്നെ. ആ ആ ആ അമ്മ ഒക്കെ ഉണ്ടല്ലേ?
അമ്മ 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 ഇരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എത്ര ജ്യേഷ്ഠന്മാർ അനിയന്മാർ?
ജ്യേഷ്ഠ ഞാനാണ് മൂത്തത്. എൻ്റെ താഴെ മൂന്ന് മൂന്ന് അനിയന്മാർ.
മൂത്തത് അനിയന്മാർ.
ഇതാ ചെറിയ അനിയൻ.
ആ, എല്ലാവരും ഇവിടെ ഈ ഒരു ഒറ്റ സ്ഥലത്ത് ഒറ്റ ചുറ്റുഭാഗമാണല്ലേ?
ഓ സെറ്റ് തന്നെ.
അപ്പോൾ അതുകൊണ്ട് ഒരു പേടിയില്ല, ധൈര്യത്തിൽ പാടാം. എവരെ സപ്പോർട്ട് അപ്പോൾ എന്തായാലും ആ.
എല്ലാ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഭാര്യയും മക്കളും അനിയനും പിന്നെ കുട്ടികളും അനിയത്തി അനിയത്തിമാരൊക്കെ എല്ലാവരും.
പിന്നെ ഈ പാട്ടിൻ്റെ കൂടെ നിങ്ങൾ ഡാൻസും കളിക്കണ്ടല്ലോ, അതാണ് രസം ഭയങ്കര.
ആ
ഏ അതൊരു അടിപൊളിയായില്ലേ?
ഡാൻസ് ഡാൻസ് പറഞ്ഞാൽ ഞാൻ ഒരു രണ്ടായിരം വർഷം വരെ, ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം വർഷത്തിൽ ഞങ്ങളുടെ നാട്ടിൽ പ്രമോ ടാർജറ്റ് നാട്യകലാലയം എന്ന സംഭവമുണ്ട്.
ഉം. ഉം.
എൻ്റെ സുഹൃത്ത് സുൽഫീക്കറാണ് എൻ്റെ ആൾ.
ഉം, ഉം, ഉം. ഉം, ഉം.
അവിടെ ഞാൻ സിനിമാറ്റിക് ഡാൻസ് പഠിക്കാൻ പോയിരുന്നു.
തന്നെ.
ഓ പത്ത് നാൽപ്പതോളം പാട്ട് ഞാൻ കളിച്ചു.
വെറുതെ അല്ല ആ സാധനമൊക്കെ സ്റ്റേജിൽ കിടന്ന് ഇങ്ങനെ കളിച്ചീനെ അല്ലേ? ആ ശരി.
അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ്. പിന്നെ നല്ലൊരു സ്റ്റേജ് തന്നത് അവനാ, സുൽഫീക്കറാണ്.
ആ ആ ആ ആ അതെ അതെ, സ്റ്റേജ്
എടവണ്ണപ്പാറയിലെ ഏറ്റവും top stage, open stage, Hero Honda പിന്നെ സ്പോൺസർ ചെയ്ത രണ്ട് ബൈക്കൊക്കെ നിർത്തിയിട്ട് ഇത്ര നല്ലൊരു ഓപ്പൺ, അത്ര വലിയ അതിനേക്കാളും വലിയൊരു സ്റ്റേജ് എടവണ്ണപ്പാറ വന്നിട്ടില്ല.
തന്നെ. ആ ആ ആ ആ ആ ആ ആ ആ ആ സുൽഫീഖർ എന്ന ആളിലൂടെയാണ് നിങ്ങൾക്ക് ഡാൻസ് എത്തി പെടാൻ കഴിഞ്ഞത്
സുൽഫീക്കർ പ്രമോ അതെ ഡാൻസിൻ്റെ ആ വേദിയിൽ പാടാനും അവസരം തന്നിട്ടോ.
തന്നെ.
അന്ന് കരോക്കെ ഇൻ്റർനെറ്റൊക്കെ ഇറങ്ങുന്ന സമയം, ഫസ്റ്റ് സി ഡി, ഫസ്റ്റ് കാസറ്റ്, അന്ന് കാസറ്റായിരുന്നു.
ഇറങ്ങുന്ന സമയം. ആ ആ ആ ആ ആ ഉം, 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 ഉം. അത് ഈ പാട്ട് ഈ മുപ്പത് ഈ ഇരുപത്തഞ്ച് വർഷം നിങ്ങൾ എല്ലാവരും പാട്ട് തിരഞ്ഞെടുക്കൽ ഇപ്പോഴത്തെ ഏതെങ്കിലും നല്ല പാട്ടുകളാണല്ലോ. നിങ്ങൾ പാട്ടെടുത്താണെങ്കിൽ ഇരുപത്തഞ്ച്, എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് വർഷം പോലെ അതിൻ്റെ ആ സിനിമ ഇറങ്ങിയിട്ട് തന്നെ അല്ലേ?
അതെ.
ഏഹ് അപ്പോൾ ആ പാട്ടിങ്ങനെ തിരഞ്ഞെടുത്ത് കാണ്ട് നിങ്ങൾ ഇങ്ങനെ റിസ്ക്കുള്ള പാട്ടുകളാണ് പാടാൻ ഇഷ്ടം
എനിക്ക് പഴയ എൻ്റെ ഈ കാലത്തുള്ള പാട്ടുകൾ പാടുന്ന കുഴപ്പമില്ല, ഇപ്പോഴത്തെ പാട്ടുകൾ പാടാൻ കഴിയുന്നില്ല കഴിയുന്നില്ല.
കഴിയുന്നില്ലല്ലേ?
ഞാൻ കുറേ ശ്രമിച്ചു നോക്കി, പാട്ടില്ല, പാട്ട് പാടാൻ കഴിയുന്നില്ല.
കുറേ കൂടുതലും മ്യൂസിക് മാത്രമേ ഉള്ളൂ, പാട്ടുണ്ടാവില്ല.
ഇപ്പോഴത്തെ കുട്ടിക്ക് പിന്നെ ഒക്കെ കുഴപ്പമില്ല, അവർ ആദ്യമായിട്ട് കേൾക്കുന്ന അതല്ലേ.
ആ ആ ആ അതെ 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 അതെ.
എനിക്ക് എനിക്കിത് പിന്നെ പുതിയത് പിന്നെ ഞാൻ ദൃശ്യം എന്ന സിനിമയിലൊരു പാട്ടുണ്ട്, മാരിവിൽ കൂടെ നീർത്തും, ആ ഒരു പാട്ട് മാത്രമാണ് പുതിയത് പാടിയത്.
ഉം. പുതിയത് പാടുള്ളൂ അല്ലേ?
ആ അതിനും കൂടെ ഒരു പുതിയ പാട്ട് എനിക്ക് പാടാൻ കഴിയില്ല.
പിന്നെ മറ്റേ യേശുദാസിൻ്റെ പാട്ട് ഒരുപാട് റിസ്ക്കുള്ള പാട്ടാണ്, അത് അത് എപ്പോഴും ഇഷ്ടമാണ്.
ഓ ദാസേട്ടൻ്റെ ആ വളരെ ടോപ്പ് ദാസേട്ടൻ, അത് കഴിഞ്ഞുള്ള എല്ലാവരും ഇഷ്ടം പിന്നെ ആരാധനയൊക്കെ ആ ദാസേട്ടൻ.
ദാസേട്ടനാണ് ഈ ഇഷ്ടം. ഉം. ആരാധനക്ക് യേശുദാസനാണ്.
അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ ഞാൻ ഞാൻ ഇപ്പോഴത്തെ ഈ സെറ്റിങ്സും അദ്ദേഹത്തിൻ്റെ പഴയ വോയിസുകളും ഉണ്ട്.
ഉം, അത് ശരി. ഉം.
നമ്മളൊന്നും ഇതിന് ഇറങ്ങേണ്ട ആവശ്യമില്ല അല്ലേ?
ഇല്ല അല്ലേ?
സാറൊന്ന് ആലോചിച്ച് നോക്കില്ലേ?
അതെ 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 അതെ.
ആ
നിങ്ങളെ പ്രായം എത്ര?
അൻപത്തിനാല് വയസ്സായി.
അൻപത്തിനാല് വയസ്സല്ലേ? നിങ്ങൾ അപ്പം അന്ന് കണ്ടെന്ന് കുറച്ച്
അത് ആ ഈ മോൻ്റെ പണി, അവൻ കൂടി മേക്കപ്പ് ചെയ്താ.
മേക്കപ്പ് ചെയ്തിക്കണല്ലേ?
ആ
അത് ശരി. ഒരുപാട് ആൾ മാറിയിരിക്കണ് കേട്ടോ.
ആ അതെ, അത് പ്രേക്ഷകർ അറിയണം.
അൻപത്തിനാല് വയസ്സിലും നല്ല വോയിസാണ് നിങ്ങളത്. കാരണം ഒരുപാട് അവസരങ്ങൾ ഇനി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ആ ഉണ്ടാവട്ടെ.
അല്ല ഇപ്പം എന്താ, ഒരു നല്ല ശബ്ദത്തിൻ്റെ ഉടമയാണ് നിങ്ങൾ അല്ലേ?
അതെ തന്നെ എന്ന് വിചാരിക്കുക.
പിന്നെ അതിന് ശേഷം ഒരുപാട് വിളി വന്നാ എന്നാ
വിളി വന്നു, പരിപാടികൾ നാലഞ്ച് പരിപാടി കിട്ടിയിട്ടുണ്ട്.
എന്നാ അപ്പോൾ പാടാനുള്ള പരിപാടി തന്നെയാണ്
ആ നാട്ടിലും പിന്നെ ദൂരെയൊക്കെ ആയിട്ട് ആ പാടാനുള്ള പരിപാടി ഇങ്ങനെ വിളിച്ചു കൊടുത്താൽ എന്തായാലും പോകണ്ടേ?
തന്നെ. ആ അപ്പോൾ പാടാനുള്ള പരിപാടി തന്നെയാണ്. പോകും. ആ അതെ, കല്യാണത്തിനൊക്കെ പോയിട്ട് പാടി പൊളിക്കണം നമുക്ക്.
ആ പോകണം. ഓ അത് കല്യാണമൊന്നും എന്നും ഏതുമില്ല. ഇനി പിന്നെ സുഖമില്ലാത്ത കുട്ടികൾ പരിപാടിയായാലും ഞാൻ പോയിരിക്കും, ജീവണ്ട് പോയിരിക്കും.
ഉം. പാടും പോയി പാടും. അതെ അതെ, അതാ വേണ്ടത്. പാട്ട് ഇനി വിട്ട് കളിയില്ല.
പാട്ട്
ആ അതിൻ്റെ കൂടുതൽ ഡാൻസ് ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഇതാണ് ജ്യേഷ്ഠ അനിയന്മാർ അല്ലേ? ആ ഒരു രണ്ടെണ്ണം. എന്താ നിങ്ങളെ പേര് പറഞ്ഞു? നാരായണൻ. നിങ്ങളെ എന്താണ്? കൃഷ്ണൻ. കൃഷ്ണൻ. നമ്മളെ രാജീവേട്ടൻ്റെ അമ്മയാണ് ഇട്ടത്. ഇത്രയും ഭാഗ്യം ചെയ്തൊരു അമ്മയാണ്. ഏ അമ്മ എന്താ സുഖല്ലേ?
സുഖമാണ്.
സുഖാണ്. ഇതിപ്പോ നിങ്ങൾ അറിഞ്ഞില്ലേ രാജീവേട്ടൻ്റെ പാട്ട് ആകെ നാട്ടിലാകെ കേരളത്തിലൊട്ടാകെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ അറിഞ്ഞിനാ?
ഓ അറിഞ്ഞു.
അറിഞ്ഞു. എന്താ ഓ മൂപ്പര് ചെറുപ്പം മുതലേ ഇങ്ങനെ പാട്ട് പാടുന്ന ആളാണോ?
ചെറുപ്പത്തിലേ നല്ല നല്ല ചെറുപ്പത്തിലേ ഞാൻ തന്നെ എല്ലാം പാടുവേനി.
തന്നെ നിങ്ങളും പാടീനാ? ആ അത് ശരി.
പക്ഷെ ഇപ്പം ഈ സൂക്കേട് കൊണ്ടാണ് വയ്യാത്തത്.
ആ നാവിന് വയ്യല്ലേ?
നാവിന് വയ്യ. ഒരു നാവുമെന്നൊരു കഷ്ണം നടുവിന്ന് മുറിച്ചെടുത്താണ്.
ആ തന്നെ. ഇവരിങ്ങനെ ഈ ചെറുപ്പത്തിലെ ഇങ്ങനെ പാട്ട് ഇതോട് താല്പര്യമുള്ള ആൾ തന്നെ ആയിരിക്കൂലേ രാജീവേട്ടന്?
ആണ് ആണ്.
തന്നെ. ആ അത് ശരി.
ഇടയ്ക്കൊക്കെ ഞാൻ എന്തെങ്കിലും പണിയെടുത്ത് കൊടുക്കുമ്പോൾ അത് പറഞ്ഞു തരി ഇത് പറഞ്ഞു തരി എന്ന് പറഞ്ഞാട്ട് പാട്ടിനെ ഇഷ്ടമാണ്.
പാട്ടിനെ കുറിച്ചിട്ടില്ലേ? പാട്ടിനോട് അത്ര ഇഷ്ടമാണ്. ആ ആ ആ അത് ശരി. അപ്പം നിങ്ങളും പാടുന്നാ പറയണത്?
ഞാനും പാടും.
ഒന്ന് പാടി നോക്കണ?
അതാ ആ പാടി നോക്കുന്ന ഇതാണ് വയ്യാത്ത പ്രശ്നമാണ്.
ഏ ഏ വയ്യാത്തവനാണ്, അല്ലെങ്കിൽ പാടേനില്ലേ?
പാടുവേനി. ഓനെ ഒരു പാട്ട് ഞാൻ ചീക്കോട് സ്കൂളിൽ ഹൈസ്കൂളിൽ ഉണ്ടേനി.
എട്ട് എട്ടാം ക്ലാസ്സിൽ പ്രാണൻ്റെ പ്രാണൻ
ആ ഒരു പാട്ട് ഞാൻ ഓനെ പഠിപ്പിച്ചെടുത്തിട്ട് അതിന് ഓനെ പ്രൈസ് കിട്ടീന്.
തന്നെ.
ഫസ്റ്റ് ഫസ്റ്റ്
എട്ടാം ക്ലാസ്സിൽ. ഓ അമ്മ അതൊക്കെ ഓർക്കുന്നുണ്ട് അല്ലേ? മോനെ ഭാഗ്യവാനാണ്. പെട്ടെന്ന് തന്നെ ജനങ്ങൾ നന്നായിട്ട് അറിഞ്ഞല്ലോ, കാരണം എല്ലാ പേപ്പറിലും വന്ന്.
ആ
അത് നിങ്ങൾ അറിഞ്ഞില്ലേനാ?
ഓ അറിഞ്ഞു.
ആ അപ്പോൾ അതാണ് നമ്മളെ രാജീവ്. എന്താണ് അമ്മനെ പറ്റി പറയാനുള്ളത്? അമ്മ
അമ്മ നല്ല നല്ല അമ്മയാണ്. എന്നെ ചെറുപ്പത്തിൽ പാട്ടൊക്കെ പഠിപ്പിച്ച് സ്കൂളിൽ വിട്ടിട്ടുണ്ട് വിട്ടിട്ടുണ്ട്.
ആ
അത് പോയി പോയിട്ട് അത് അത് പിന്നെ അതിന് പോയിട്ട് പിന്നെ എട്ടാം എട്ടും ഒമ്പതും ഫസ്റ്റ് പ്രൈസ് എനിക്കായിരുന്നു. പിന്നെ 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 പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം ആ സ്കൂളിലേക്ക് പുതിയൊരു കുട്ടി വന്നു. ജിജി എന്നാ കുട്ടീൻ്റെ പേര്.
ആ ആ ആ ആ
കോട്ടയത്തു നിന്ന് അവിടുന്ന് ദൂരെ നിന്ന് വന്ന ആ കുട്ടി നല്ല പാട്ടുകാരിയായിരുന്നു.
ആ തന്നെ
ആ കുട്ടി ഇപ്പോൾ ആ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ആ കുട്ടിക്ക് ഫസ്റ്റും എനിക്ക് സെക്കൻഡും. അതിൽ സങ്കടമൊന്നുമില്ല ആ കുട്ടി.
തന്നെ. ആ കുട്ടിയൊക്കെ അയാത്തിലുണ്ടേക്കൂലേ?
ഉണ്ട് ഉണ്ടെങ്കിൽ കാണ കാണുമായിരിക്കും.
ആ ആ ഒരു കണ്ടോളൂ.
പേര് എനിക്ക് ഓർമ്മയുണ്ട്, ജിജി. ആ ആ ആ മറക്കൂല.
ജി ജി അല്ലേ? മറക്കൂല. ആ ആ ആ ഓക്കെ. കാരണം നിങ്ങളെ പൊട്ടിച്ച ആളാണല്ലേ?
അതെ, പൊട്ടിച്ചതിൽ പൊട്ടിച്ചെങ്കിലും എനിക്ക്
ആ ആ ഇല്ല, അത് കുഴപ്പമില്ല, അങ്ങനെ തന്നെയല്ലേ മത്സരമാകുമ്പോൾ.
അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാ ഓക്കെ, വേറെന്താ പറയുള്ളത്?
ഓക്കെ, വേറെ വേറെന്താ പറയാൻ സാറേ, ഒന്നുമില്ല.
ഏ എല്ലാവരും സപ്പോർട്ട് ചെയ്യല്ലേ?
ഇങ്ങനെ എല്ലാവരും സപ്പോർട്ട്
എല്ലാവർക്കും.
ആ
ചെയ്തതിലും ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഏ അതിന് വളരെ നന്ദി.
ആ നമ്മളെ രാജീവേട്ടൻ്റെ വൈഫാണ് കേട്ടത്. അപ്പോൾ രാജീവേട്ടനെ കുറിച്ചിട്ട് എന്താ നിങ്ങളെ അഭിപ്രായം? പാട്ടൊക്കെ പാടി ആകെ വൈറലായി നിൽക്കുന്ന ആളാണല്ലോ. അപ്പോൾ നിങ്ങളാണല്ലോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അപ്പോൾ രാജീവേട്ടനെ കുറിച്ചിട്ട് എന്താണ്? പാട്ട് വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണോ? പാട്ടും പാടിയിട്ട് നടക്കുന്ന പണി തന്നെയാണോ?
ഓ ആ വീട്ടിലും പാട്ട് പാടി നടക്കുന്നത്.
ആ പിന്നെ ആ ഒരുപാട് പാ നല്ല പാട്ടുകാരനാണല്ലേ ഏതായാലും.
ആ നല്ല പാട്ട് തന്നെയാണ്.
എന്നാ വീട്ടിലൊക്കെ എപ്പോഴും പാടും.
ഓ വീട്ടിൽ പാട്ടുണ്ട്.
എന്നാ ഇപ്പം എന്താ രാജീവേട്ടനെ കുറിച്ചിട്ട് നിങ്ങളെ നിങ്ങൾക്ക് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്, നിങ്ങൾ സപ്പോർട്ടാണ്, സന്തോഷമുണ്ടല്ലേ?
സന്തോഷമുണ്ട് സന്തോഷമുണ്ട്.
ആ ഓക്കെ. മതി.